അമ്മ ഇരകളുടെ ഒപ്പം തന്നെയാണ്. ഒരിക്കലും നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ വേട്ടക്കാരനൊപ്പം സഞ്ചരിക്കാൻ അമ്മയെ കൊണ്ട് സാധിക്കില്ല.
ഇതേ jayan cherthala എന്നോട് പറഞ്ഞ, ചേട്ടൻ ഓർമ്മ കാണുമെന്ന് എനിക്കറിയില്ല, യഥാർത്ഥത്തിൽ നിന്നെ കണ്ടാ ഇപ്പോൾ റേപ് ചെയ്യാൻ തോന്നുന്നു പറഞ്ഞു.
ഞാനോ?
ചേട്ടൻ ഓർക്കണുണ്ടോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഈ jayan cherthala, ഇതേ jayan cherthala എന്നോട് പറഞ്ഞ, ചേട്ടൻ ഓർമ്മ കാണുമെന്ന് എനിക്കറിയില്ല.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
വേർബലി പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു അസ്ഥാനത്തുള്ള ഒരു തമാശയാണ്. കംപ്ലീറ്റ് വനമാണ് അവിടെ, ഫുൾ വനം, പിന്നെ മറ്റേ മുളക്കാടുകളൊക്കെയാണ്. അവിടെയാണ് നമ്മൾ ഷൂട്ട് കിടക്കുന്നത്. അപ്പൊ എല്ലാ ക്യാമറ ക്രൂസ് ബാക്കിലാണ്, ഞാൻ ഇയാൾ മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നിന്നെ കണ്ടാ ഇപ്പോൾ റേപ് ചെയ്യാൻ തോന്നുന്നു പറയും.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
സംഗതി കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. ഏ നോക്ക്,
ഒരു റേപ്പ് സീൻ അഭിനയിക്കുമ്പോൾ ഉണ്ടായ എൻ്റെ ഒരു പ്രശ്നത്തെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. അതിലെ വില്ലൻ വേറെ ആരുമല്ല, ഇപ്പൊ നമ്മളോട് സംസാരിക്കുന്ന jayan cherthala ആ കഥാപാത്രം.
നീയും കൊടുക്കും.
തെളിവുകളോടുകൂടി ഒരാൾ തെറ്റുകാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അയാളെ ഒരു സെക്കൻഡ് പോലും നമ്മൾ അനുകൂലിക്കില്ല.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
പാറയുടെ ബാക്കിൽ ഞങ്ങൾ വെറുതെ ഇരിക്കുക, പക്ഷേ ക്യാമറ അവിടെ ഇരുന്നിട്ട് ചുമ്മാ കൈയും കാലൊക്കെ നമ്മളിങ്ങനെ ഉയർത്തിയാൽ മതി എന്ന് പറയുക, നമ്മളത് അഭിനയിക്കുകയാണ്. അപ്പൊ അടുത്ത് വന്നിരിക്കുന്ന ഇദ്ദേഹമാണ് jayan cherthala. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ആ ആളെ കാണുന്നത്. അപ്പോൾ ഞാനൊരു ബ്ലൗസും ലുങ്കിയാണ്, ഒരു കാട്ടിനകത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ്. അപ്പോൾ നമ്മളൊരു ബ്ലൗസും ലുങ്കിയൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുന്ന് അഭിനയിക്കാൻ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിന്നെ കണ്ടാൽ ഇപ്പോൾ റേപ് ചെയ്യാൻ തോന്നുന്നു പറഞ്ഞു.
നിന്നെ നശിപ്പിക്കും, മുന്ത ഹിന്ദ എന്നോട് നശിപ്പിക്കും.
അയ്യ, അത് നല്ല വിചാരായി പോയി.
വേണ്ടായിരുന്നു.
മുതലാളിമാരൊക്കെ ഇങ്ങനെയാ ഗോപാല, ഒന്ന് പറയും മറ്റൊന്ന് പ്രവർത്തിക്കും.
അമ്മ ഇരകളുടെ ഒപ്പം തന്നെയാണ്.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
ഇയാൾ കയറി പിടിക്കുമോ എന്ന് എനിക്ക് പേടി ഉള്ളി തോന്നി എന്നുള്ള സത്യമാണ്.
അല്ലാ, ഇത് നാട്ടുകാർ മുഴുവൻ അറിയിക്കാണല്ലോ. ഉളുപ്പും മാനില്ലാത്ത ജാതിക്കള്. എടോ നടന്നതോ നടന്ന് ബാക്കിയുള്ള നാട്ടുകാർ ഇറക്കി ചെണ്ട കൊട്ടിയാണ്.
അദ്ദേഹത്തെ വിളിക്കണം, കാരണം അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉണ്ടായതാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തെ കണക്ട് ചെയ്യണമെങ്കിൽ എനിക്ക് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
കഴിഞ്ഞ ആഴ്ച ഒരാളുടെ തലയോട്ടി അടിച്ച് പൊട്ടിച്ചതാ.
യുവനടന്മാരിൽ പെടുന്ന ഒരാൾ തന്നെയാണ്.
അജയ്, സുഷുമ്നയുടെ പതിനാലാമത്തെ കശേരുവിലാണ് ക്ഷതം. അതുകൊണ്ട് കുറച്ചു കാലത്തേക്ക് കയ്യും കാലും ഒന്നും പൊങ്ങിയല്ല.